Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശു ആരാധന. ഇന്നത്തെ സുവിശേഷത്തില് പ്രത്യേകമായിട്ട് ഈശോ ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. മർക്കോസിന്റെ സുവിശേഷത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അവിടെ അവൻ മലമുകളിലേക്ക് കയറി തനിക്ക് ഇഷ്ടമുള്ളവരെ വിളിച്ചു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഇഷ്ടമുള്ളവരെ വിളിക്കുക. ഈശോ നമ്മളെയൊക്കെ വിളിച്ചത് നമ്മുടെ യോഗ്യത കൊണ്ടൊന്നല്ല. നമ്മളെല്ലാവരെയും ദൈവം വിളിക്കുന്ന ഓരോ ശുശ്രൂഷ മേഖലകളിലേക്ക് വിളിക്കുന്നതിന് നമ്മുടെ ക്രെഡിറ്റ് ഒന്നുമല്ല, പിന്നെ ഈശോയുടെ ഇഷ്ടമാണ്. ഇനി വീണ്ടും നമുക്ക് കാണാൻ, തന്നോട് കൂടെ ആയിരിക്കുന്നതിനും പിന്നെയാണ് ബാക്യത വരുന്നത്, പ്രസംഗിക്കാനും എല്ലാം അധികാരം നൽകി. ഈശോ നമുക്ക് അധികാരം നൽകിയാണ്. അപ്പൊ ആദ്യമായിട്ടുള്ള വിളി ഈശോയുടെ കൂടെ ആയിരിക്കാനുള്ള വിളി, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കൊരു ശുശ്രൂഷയും ദൈവത്തോട് ചേർന്ന് നിൽക്കാതെ ഒരു ശുശ്രൂഷയും നമുക്ക് ചെയ്യാൻ ചെയ്യാൻ പറ്റില്ല. പ്രാർത്ഥനയില്ലാതെ ഒന്നും ഈ സുവിശേഷ വേല ഒന്നും ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. തമ്പുരാനോട് ചേർന്നിരുന്നിട്ട് നമ്മൾ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് മിക്ക പ്രവചന പുസ്തകത്തില് ആറ് എട്ടില് പറയുന്നത്, കർത്താവിന്റെ കരം പിടിച്ചുകൊണ്ട് എളിമയോടെ നടക്കുക. അപ്പൊ നമ്മൾ ശുശ്രൂഷ മേഖലകളിൽ നമ്മൾ ചെയ്യേണ്ടത് ഒരു കൈ എപ്പോഴും ആർക്ക് കൊടുക്കണം? ആ തമ്പുരാന്റെ കയ്യിൽ പിടിച്ചിട്ട് വേണം നമ്മൾ ശുശ്രൂഷ മേഖലയിലേക്ക് കടക്കാൻ. ഇനി വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും, എവിടേക്കാ വിടുന്നത് നമ്മളെ? എവിടേക്കാ നമ്മൾ ശുശ്രൂഷ വേലയ്ക്ക് വിടുന്നത്? എല്ലാവരും Bible നോക്കാണ്. എവിടേക്കാ വിടാ? ആ നഷ്ടപ്പെട്ട ആടുകളുടെ അടുക്കലേക്കാണ്. മനസ്സിലാവുന്നുണ്ടോ? പാപികളെ വിളിക്കാനാണ്, നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ് വരുന്നത്. അപ്പൊ ഇത് ഇവിടെ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കും Bible ഇല്, അല്ലെങ്കിൽ തൊണ്ണൂറ്റൊൻപത് നീതിമാന്മാരെ എന്നതിനേക്കാൾ അനുതപിക്കുന്ന യോഹന്നാന്റെ സുവിശേഷം നമുക്ക് കാണാൻ സാധിക്കും. പാപികൾക്ക് വേണ്ടിയിട്ടാണ് ദൈവം നമ്മളെ വിളിക്കുന്നത്. അപ്പൊ അവരോട് കൂടെ ആയിരിക്കുക, അവരെ ദൈവത്തിലേക്ക് അടുക്കുക. അപ്പൊ നഷ്ടപ്പെട്ടു പോയ ആടുകളുടെ അടുത്തേക്ക് പോവുക. ഇനിയാണ് ബാക്കിയത്തെ സുവിശേഷ വേല തുടങ്ങുന്നത്. എന്തെന്നാ ആദ്യമായിട്ടുള്ളത്, ഏറ്റവും പ്രധാനപ്പെട്ടത് സുവിശേഷ വേല. ഏതാണ്? പ്രസംഗിക്കുക, വചനം കൊടുക്കുക. ഈശോയെ അതാ ചെയ്തത്. അഞ്ചപ്പം അയ്യായിരം പേർക്ക് വീതിച്ചപ്പോഴും ഈശോയ്ക്ക് അറിയായിരുന്നു അവരെന്തിനാ വന്നത്, അവരെന്തിനാ വന്നത്? വചനം കേൾക്കാനായിരുന്നു വന്നത് അവര് ശരിക്കും അല്ല, അവര് വരുന്നത് അപ്പത്തിന് വേണ്ടിയിട്ടാണ് അവരുടെ പുറകെ നടന്നത്, ഈശോയുടെ പുറകെ നടന്നത്. എന്റെ കൂടെ നടന്നാൽ സുഖമാണല്ലോ അല്ലേ, ഒന്നും ചെയ്യണ്ട.
അല്ലേ? പലപ്പോഴും ദൈവം നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ മടി വിചാരിക്കുന്നവരാ പലരും. കാരണം ഒത്തിരിയേറെ റിസ്കുകളുണ്ട്, ഒത്തിരിയേറെ റിസ്ക്. ഞാൻ ചിലപ്പോൾ ചിലരോടൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ പറയും, ഇത്തരം ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ കൗൺസിലിംഗ് ആണെങ്കിലും അല്ലെങ്കിൽ വചനം പ്രസംഗിക്കും, നമുക്ക് ഒത്തിരിയേറെ പ്രശ്നങ്ങൾ നമുക്കുണ്ടാകും. തീർച്ചയായിട്ടും അവിടെയൊക്കെ നമ്മൾ പിടിച്ചു നിൽക്കണം. നമുക്കൊക്കെ ദൈവം തരുന്ന കൃപയാണത്. അപ്പൊ നമ്മൾ മാറി നിൽക്കാൻ ഒരിക്കലും പാടില്ല. ഒരിക്കല് ഒരു അമ്മച്ചി കൊച്ചുമോളോട് പറഞ്ഞു, എപ്പോഴും Bible വായിക്കണം, Bible വായിക്കണം. അപ്പൊ ഈ കൊച്ചു വായിക്കുന്നുണ്ടായിരിക്കും. എന്തെങ്കിലും ആവട്ടെ, ഒരു ദിവസം ഈ അമ്മച്ചിക്കിട്ട് ഈ കൊച്ചുമോളൊരു പണി കൊടുത്തു. കൊച്ചുമോളെ കാലത്ത് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് അമ്മ വിളിച്ചു. അമ്മ സ്നേഹത്തോടെ വിളിച്ചപ്പോ കൊച്ച് തിരിഞ്ഞു കിടന്നിട്ട് പറഞ്ഞു, എൻ്റെ സമയം ആയിട്ടില്ല എന്ന് പറഞ്ഞു. എൻ്റെ സമയം ആയിട്ടില്ല എന്ന് പറഞ്ഞു കൊച്ച് തിരിഞ്ഞു കിടന്നു. നമ്മളൊക്കെ ഇങ്ങനെയാ, നമ്മളൊക്കെ ചിലർ ചിരിക്കുക. നമ്മൾ പലപ്പോഴും ദൈവം ഓരോ ശുശ്രൂഷ വേലയ്ക്ക് വിളിക്കുമ്പോഴും നമ്മൾ മടി വിചാരിച്ച് എൻ്റെ സമയമായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പിന്നത്തേക്ക് വെക്കും. ദൈവം വിളിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യാൻ സാധിക്കണം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സുവിശേഷ വേലയാണ് ഏതാ? പ്രസംഗം, വചനം കൊടുക്കുക. എല്ലാവർക്കും വചനം കൊടുക്കുക. കൊടുക്കാൻ പറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ വചനം നമ്മൾ വായിക്കണം. കേരളത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. നമ്മുടെ ജീവിതത്തിൽ അറിയാത്തതൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. നിങ്ങൾ പച്ചക്കറി കട പച്ചക്കറി കടയിൽ പോയിട്ട് എന്താ ചോദിക്കുക? പച്ചക്കറി ചോദിച്ചോളൂ അല്ലേ? തുണി ചോദിച്ചാൽ അവിടെ കിട്ടുമോ? ഇല്ല എന്ന് പറഞ്ഞതുപോലെ തന്നെയാ നമ്മൾക്ക് അറിയാത്ത, നമ്മുടെ കയ്യിൽ ഇല്ലാത്തതൊന്നും നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെയാണ് വരുന്നത് എന്താ? മരിച്ചവരെ ഉയർപ്പിക്കുക. ഈ ഉയർപ്പിക്കുക എന്ന് വെച്ചാൽ എന്തായിരിക്കണം? ശാരീരികമായിട്ടായിരിക്കണം എന്നില്ല. എന്തായിരിക്കാം? ആത്മീയമായിട്ട് തകർന്ന ഒത്തിരി മക്കൾ നമ്മുടെ അടുത്തേക്ക് വരും. ഞാൻ ഓർക്കുന്നത്, ഞാൻ പണ്ടൊക്കെ ഈ ഇങ്ങനത്തെ സുവിശേഷ വേലയ്ക്ക് പോകുമ്പോൾ പലരും രോഗശാന്തി കിട്ടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ചില നേരത്ത് നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ കിട്ടൂല. ചിലപ്പോൾ നമ്മൾ ഉള്ളിലും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കും, ദൈവം ഭയങ്കര തകർച്ചയില്ല, ഭയങ്കര രോഗത്തിലാ വരുന്നതെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഭയങ്കര സങ്കടം തോന്നും. ഒരിക്കലും ഞാൻ പോയി ഇതുപോലെ പ്രാർത്ഥിക്കാൻ പോയപ്പോൾ അവിടെ കിട്ടിയൊരു മെസ്സേജ്, അച്ഛാ ആ സമയത്ത് ശാരീരികമായിട്ടുള്ള സൗഖ്യം കിട്ടിയിട്ടില്ലെങ്കിലും എനിക്ക് തന്ന വലിയൊരു വെളിപാടാണ്, അവിടെ ശാരീരികമായിട്ട് സൗഖ്യം കിട്ടിയിട്ടില്ലെങ്കിലും അവർക്ക് ആ രോഗം എടുക്കാനുള്ള കൃപ കൊടുത്തിട്ടുണ്ട്. മനസ്സിലാകുന്നുണ്ടോ? ആ രോഗം സ്നേഹത്തോടെ എടുക്കാനുള്ള കൃപ കൊടുത്തിട്ടുണ്ട്. അതാണ് വലുത്. ഏതാ വലുത്?
ആ രണ്ടാമത്തെ കാര്യമാണ്. അത് രോഗം സൗഖ്യപ്പെടുന്ന ഒരു അടയാളം ദൈവം കൊടുക്കുന്നതാണ് തീർച്ചയായിട്ടും. പക്ഷെ അതിനേക്കാളും വലുതാണ് ആ രോഗം ഏതൊരു രോഗാവസ്ഥയിലൂടെയും തകർച്ച അതൊക്കെ എടുക്കാൻ പറ്റുകയെന്ന് വെച്ചാല് അത് ദൈവത്തിന്റെ അതിലും വലിയൊരു കൃപയാണ്. കാരണം പറഞ്ഞ ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പൊ നമുക്കൊക്കെ ഈ ഒരു തിരിച്ചറിവുണ്ടാവണം. നമ്മുടെ സുവിശേഷ വേല ചെയ്യുമ്പോഴും അവരെ വിശ്വാസത്തിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ. ഈ മരിച്ചവരെ ഉയർപ്പിക്കുന്നതും അവർക്ക് രോഗശാന്തി കൊടുക്കുന്നതും ഒക്കെ എന്തിനു വേണ്ടിയിട്ടാ? അവരെല്ലാം ദൈവത്തിലേക്ക് വചനത്തിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടൊരു അടയാളം മാത്രമാണ്. അതല്ല പ്രധാനപ്പെട്ടത്. ഈശോ അഞ്ചപ്പം അയ്യായിരം പേർക്ക് വീതിച്ചപ്പോഴും ഈശോ അവരോട് പറഞ്ഞത് എന്തെന്നാ? ആദ്യം രോഗശാന്തിയാണോ കൊടുത്തത്, അല്ലെങ്കിൽ അപ്പാണോ കൊടുത്തത്? അല്ല, ആദ്യം വചനം കൊടുത്തേ. മനസ്സിലാക്കണം നമ്മള്. ആദ്യം ഈശോ അവരൊക്കെ ഇരിക്കാൻ പറഞ്ഞ് അവരൊക്കെ ഇരുത്തി വചനം കൊടുത്തു കഴിഞ്ഞപ്പോഴ് ഈശോ എന്തു ചെയ്തു? ആ കേട്ടവർക്ക് അപ്പോസ്തലന്മാര് പറഞ്ഞയക്കാൻ നോക്കിയപ്പോഴും ഈശോ പറഞ്ഞെന്താ? അവരെ കൂട്ടം കൂട്ടമായിട്ട് ഇരിക്കാൻ പറയാ. എന്നിട്ട് എല്ലാവർക്കും വിശപ്പും മാറ്റിയിട്ടാണ് ഈശോ തിരിച്ചുവിടുന്നത്. അപ്പൊ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ആരുടെ കൂടെ ഇതുണ്ടാവുക? ഈ പറഞ്ഞ കൃപകൾ ഈശോ അധികാരം തരുന്നുണ്ട്, ചുമതലപ്പെടുത്തുന്നുണ്ട്. പക്ഷെ നമ്മള് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഭാഗത്തുനിന്ന് എന്തും കൂടി വേണം? എന്ത് വേണം? ആ വിശ്വാസം കൂടി വേണം. അതാണ് മർക്കോസിന്റെ സുവിശേഷത്തില് പതിനാറാം അധ്യായത്തിൽ അവിടെ വളരെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പതിനേഴ് മുതൽ വിശ്വസിക്കുന്നവരുടെ കൂടെ ഈ അടയാളം ഉണ്ടായിരിക്കും. വിശ്വസിക്കുന്നവരുടെ കൂടെ ഈ അടയാളം. അവര് എന്താണ്? എൻ്റെ നാമത്തില് പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്ത് കുടിച്ചാലും അവരെ ഉപദ്രവിക്കുകയില്ല. അപ്പൊ ഇതാണ്. അപ്പോ ദൈവത്തിന്റെ അധികാരവും നമ്മുടെ വിശ്വാസവും കൂടുമ്പോൾ അഭിഷേകം. എന്താ ഞാൻ പറഞ്ഞത്? ദൈവത്തിൽ നിന്നുള്ള അധികാരവും നമ്മുടെ വിശ്വാസവും ചേർത്ത് വയ്ക്കുമ്പോൾ അഭിഷേകം. നമുക്കൊരു നിമിഷം കണ്ണുകളടയ്ക്കാം. നമ്മുടെ ജീവിതങ്ങളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ഈ നിമിഷങ്ങളിൽ ദൈവത്തിന്റെ വലിയ പദ്ധതി നമ്മളെ പലരെയും പല രീതിയിൽ വലിയ ശുശ്രൂഷ മാത്രമല്ല, ഒത്തിരി ആത്മായരെയും ഒത്തിരിയേറെ ശുശ്രൂഷകളിലേക്ക് ദൈവം വിളിക്കുന്നുണ്ട്. വചനം പങ്കുവയ്ക്കുവാനായിട്ടും ഈ പറഞ്ഞ എല്ലാ അധികാരവും അവർക്കും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, വിശ്വസിക്കുന്നവരുടെ കൂടെ ഈ അടയാളം ഉണ്ടാകുമെന്ന്. ഏറ്റവും ആദ്യത്തെ വിളി ദൈവത്തോട് ചേർന്നിരിക്കുക എന്നുള്ളതാണ്. ദൈവത്തോട് ചേർന്നിരിക്കുക എങ്കിൽ മാത്രമേ നമുക്ക് സുവിശേഷ വേലയിലേക്ക് പ്രവേശിക്കാൻ, അഭിഷേകത്തോടെ ശുശ്രൂഷ ചെയ്യുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. സുവിശേഷ വേലയിലും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അവർക്കെല്ലാം വചനം കൊടുക്കുക, ദൈവത്തിലേക്ക് അടുപ്പിക്കുക. ആ വിശ്വാസത്തിലേക്ക് കടന്നു വരാൻ വേണ്ടി മാത്രമാണ് കൊച്ചു കൊച്ചു അടയാളങ്ങളിലൂടെ, രോഗശാന്തിയിലൂടെ, വെളിപാടുകളിലൂടെ എല്ലാം നമ്മൾ അവരെ വിശ്വാസത്തിലേക്ക് നയിക്കുന്നത്.
ഇന്നത്തെ ദിവ്യബലിയിൽ പ്രത്യേകമായിട്ട് ഈ ഒരു ബോധ്യം നമുക്കൊക്കെ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കാം. ദൈവം നമ്മളെയൊക്കെ വിളിക്കുമ്പോൾ ചിലപ്പോൾ ഒത്തിരിയേറെ റിസ്കുകൾ ഉണ്ടാവും ഈ സുവിശേഷ വേലയിൽ. അതെല്ലാം സ്വീകരിക്കുവാനും എല്ലാ മക്കളെയും ദൈവത്തിലേക്ക് അടുപ്പിക്കുവാനും ത്യാഗത്തോടെ സുവിശേഷം പ്രസംഗിക്കുവാനും ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.